ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണ ഫുള്ള് ഡ്രസ്സുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ന്യൂ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് ഏറ്റവും പുതിയ കളക്ഷനിൽ പിന്നെ ചുരിദാർ സെറ്റുകൾ, പിന്നെ ലോങ് ഗൗണ് ആൻഡ് ഷാൾ സെറ്റുകൾ, അതേപോലെ തന്നെ അബായ ഗൗണുകൾ, അതേപോലെ തന്നെ സെറാറ സെറ്റുകൾ, ലോങ് ഗൗണുകൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഓരോ ഡിസൈനും പിന്നെ അളവുകളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും സൈസുകളും ഇതിൽ ഏറെയും ഡ്രസ്സുകൾ S മുതൽ 4XL വരെയുള്ള സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് റേറ്റും സൈസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ ചുരിദാർ സെറ്റുകൾ റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഓണൊക്കെ ആയിട്ട് പിന്നെ ഓഫറായിട്ട് കൊടുക്കണതാണ്. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ ഷാൾ നൈറ്റികൾ, സോഫ്റ്റ് റയോൺ ഷാൾ നൈറ്റികൾ, കോട്ടൺ 56 സൈസ് 60 സൈസ് ഷാള് ഇല്ലാത്ത നൈറ്റികൾ, അതൊക്കെ നമുക്ക് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സെമി പാർട്ടി വെയർ മസ്ലിൻ ചുരിദാർ സെറ്റുകൾ സൈഡ് ഓപ്പൺ ഉള്ളതും സൈഡ് ഓപ്പൺ ഇല്ലാത്തതൊക്കെ XL മുതൽ 4XL വരെ സൈസുകൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും വേണ്ടിയവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ എന്താ വേണ്ടത് വെച്ചെങ്കിൽ അതിൻ്റെ ഫോട്ടോസോ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ചോദിക്കണവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പിന്നെ ലോങ് വീഡിയോ ആയിട്ടും ഷോർട്സ് വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ ഒന്നും കൂടി പറയാനുള്ളത്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അറിയണവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.